നമസ്കാരം, Green Media vision ചാനലിന്റെ ഒരു നാട്ടുവൈദ്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഔഷധങ്ങൾ നമ്മുടെ പറമ്പുകളിലുണ്ട്. അതായത് നമുക്ക് എല്ലാ അസുഖങ്ങൾക്കുമുള്ള മരുന്നുകൾ പണ്ട് നമ്മുടെ മുനിവര്യന്മാർ അടക്കം നമ്മുടെ മുത്തശ്ശന്മാർ മുത്തശ്ശിമാരൊക്കെ നമുക്ക് ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വീടിന്റെ ചുറ്റിനുമുള്ള പല മരുന്നുകളും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത മരുന്നുകളാണ്. പക്ഷേ ഈ മരുന്നുകളെ പറ്റി കൃത്യമായി പഠിക്കുകയും അവയുടെ ഗുണഫലങ്ങൾ അറിയുകയും അത് ചികിത്സയ്ക്കായി, പ്രകൃതി ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന നാട്ടുവൈദ്യന്മാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അപൂർവമായിട്ടുണ്ട്. എല്ലാവരും നാട്ടുവൈദ്യന്മാരും എല്ലാവരും ചികിത്സകരുമൊന്നുമല്ല. അപ്പോൾ ഇക്കാലത്ത് എല്ലാം നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. എങ്കിലും നമുക്ക് ഈ കാണുന്ന കാട്ടുതുളസിയുടെ ഒരു വിഷയമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഈ കാട്ടുതുളസി എന്ന് പറയുന്നത് വനത്തിൽ പിടിക്കുന്ന അല്ലെങ്കിൽ ആദിവാസി ഗോത്ര സമൂഹങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ കൂടുതലായി വെച്ച് പിടിപ്പിക്കാറുണ്ട്. കാരണം എല്ലാ രോഗങ്ങൾക്കും ഉത്തമമാണ് തുളസി എന്നറിയാം. പക്ഷെ കാട്ടുതുളസിക്ക് നല്ല വീര്യമുള്ള ഗന്ധവും അതുപോലെ തന്നെ അതിന്റെ ചാറിനും നല്ല ഒരു ഔഷധ മൂല്യവും കൂടുതലാണ്. ഡെങ്കിപ്പനി അടക്കമുള്ള പനികൾക്കൊക്കെ ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. കാട്ടുതുളസിയുടെ ശാസ്ത്രനാമം ഓക്സിമം ഗ്ലാറ്റിസിമം എന്നാണ്. ആയുർവേദ ആചാര്യന്മാർ ഇതിനെ അനിച്ചിൽ, രാജിക എന്നീ പേരുകളും വിളിക്കുന്നു. ഇതിന് വലിയ ഔഷധ ഗുണമുള്ള ഒന്നാണ്. ഇതിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ വനങ്ങളിലായാലും വേനൽക്കാലത്ത് ധാരാളമായി ഇത് ഉണങ്ങി അങ്ങ് പോകും. മഴക്കാലത്ത് ഇതിന്റെ വിത്തുകൾ വീണ് പൊട്ടിമുളച്ച് വളരെ ദൂരത്തോളം അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കാട് പോലെ വളരുന്ന ഒന്നാണ്. വന്യമൃഗങ്ങളിൽ പലർക്കും അവരുടെ ശാരീരികമായ പ്രശ്നങ്ങൾ, ആനയൊക്കെ ഇത് കഴിക്കുമെന്നാണ് പറയുന്നത്. ആനകൾക്കുണ്ടാകുന്ന വയറ്റിന്റെ ഉദരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഈ ജീവജാലങ്ങൾക്കറിയാം വനത്തിലെ ആയുർവേദ സസ്യങ്ങളുടെ ഗുണങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇത് ഒടിച്ച് കഴിച്ചാണ് അവരുടെ അസുഖങ്ങളൊക്കെ ബാലൻസ് ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കഫം ചുമപ്പിച്ച് കളയുവാൻ ഏറ്റവും നല്ല ഒരു മരുന്നാണ് കാട്ടുതുളസി. നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുവച്ചാലും പിടിക്കും. പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ ഉണക്കകാലത്ത് ഉണങ്ങിപ്പോവും, വിത്ത് വീണ്ടും കിളിച്ചു വരും. പക്ഷെ നല്ല വൃത്തിയുള്ള, എന്ന് വെച്ചാൽ ശുചിത്വമുള്ള പ്രദേശങ്ങളാണ് ഇത് വളരുക. അതുപോലെ തന്നെ ഗൊണോറിയ ചികിത്സയിൽ, അതായത് ഒരു നമ്മുടെ ലൈംഗിക രോഗമായ ഗൊണോറിയ ചികിത്സയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഈ കാട്ടുതുളസി. അതായത് ശിശുക്കളിൽ ഛർദി ചികിത്സിക്കുവാനും ഉപയോഗിക്കുന്നുണ്ട്. വലിയ ഛർദിയൊക്കെ ഇതിന്റെ നീര് ഇഞ്ചി നീരിനോടും അതുപോലെ മറ്റു കൂട്ടുകളോടും ചേർത്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ശമിക്കും എന്നുള്ളതാണ്. വാതരോഗങ്ങൾക്ക് കഷായമായും അതുപോലെ വേര് വേദന സംഹാര്യമായും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. കുട്ടിലെ വായ്പുണ്ണിന് തേനോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കാട്ടുതുളസി വലിയൊരു ഔഷധം തന്നെയാണ്. ഉണക്കിപ്പൊടിച്ച ഇല വ്രണങ്ങൾ വെച്ച് കിട്ടുന്നതിനും ഉപയോഗിക്കാറുണ്ട്. നല്ല മണമാണ്. നമ്മൾ വനത്തിലൊക്കെ പോകുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇത് കാണില്ല. ചില വനത്തിന്റെ പ്രദേശങ്ങൾ മാത്രമാണ് നമ്മൾ ഈ കാട്ടുതുളസി കാണപ്പെടുക. വിത്ത് വേണമെങ്കിൽ നമുക്ക് ഈ ഇതിന്റെ വിത്ത് ഉണങ്ങി നിൽക്കുമ്പോൾ അതിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് നല്ല ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് കൃത്യമായി നമുക്ക് ഇതിന്റെ തൈ ലഭിക്കുകയും ഉണക്കുകാലത്ത് വെള്ളം നനച്ചു കൊടുത്ത് പിടിപ്പിച്ചാൽ നല്ലവണ്ണം പിടിക്കും. പക്ഷേ വെള്ളമൊക്കെ ഒഴിക്കാതെ മൊത്തമായി ഉണങ്ങിപ്പോവുകയും ചെയ്യും. പിന്നീട് ഈ വിത്ത് അവിടെ കിടന്ന് മഴക്കാലത്ത് മുളച്ച് വീണ്ടും ഒരുപാട് തൈകൾ ലഭിക്കുകയും ചെയ്യും. വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ അസുഖങ്ങൾക്കും അതുപോലെ തന്നെ ജ്വരം പോലെയുള്ള അസുഖങ്ങൾ കഷായം വെച്ച് കുടിക്കാം. ഇത്ര ദിവസങ്ങൾ നമുക്കത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കാം, ശരീരത്തിന്റെ ക്ഷീണം മാറും, ഉണർവുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ പോലും നമുക്ക് ഷുഗറിന്റെ വേരിയേഷനും അതുപോലെ തന്നെ വായുകോപം എന്നിവയ്ക്കൊക്കെ വലിയ ഔഷധമാണ്. ഈ നസ്യം പോലെയുള്ള കാര്യങ്ങൾക്ക്, അതായത് നമ്മൾ ഇത് നല്ല രീതിയിൽ ഇടിച്ച് ചതച്ച് നമ്മൾ വെച്ചതിന് ശേഷം ചെറിയ തുള്ളികളൊക്കെ മൂക്കിലൊക്കെ ഇറ്റിച്ചു കൊടുക്കുന്നതായി നാട്ടുവൈദ്യന്മാർ പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ മൂക്കടപ്പിനോ അല്ലെങ്കിൽ ഈ സൈനസൈറ്റിസിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ നായ്ക്കൊന്നി എന്നും പറയാറുണ്ടെന്നാണ് പൂർവികരൊക്കെ പറയുന്നത്. അതായത് നാട്ടുവൈദ്യന്മാർ പറയുന്ന നായ്ക്കൊന്നി എന്നാണ്. പണ്ടൊക്കെ കൊതുക് വരാതിരിക്കാൻ മുറിക്കകത്ത് ഇത് തിരുമിയിട്ട് തുണിയിൽ ഇങ്ങനെ കെട്ടി തൂക്കുമായിരുന്നു. എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഔഷധങ്ങളുണ്ട്. ഇത് വലിയൊരു ഔഷധമാണ്. വയറ്റിലുണ്ടാകുന്ന പുണ്ണ്, അതായത് വായിലുണ്ടാകുന്ന പുണ്ണ്, നമ്മുടെ ഈ അൾസറൊക്കെ വരുമ്പോൾ ഇത് വളരെ മുറിവുകളൊക്കെ കരിയാൻ ഏറ്റവും ബെസ്റ്റാണ്. ഇത് തിളപ്പിച്ച വെള്ളം നമ്മുടെ വായി കൊണ്ടു കഴിഞ്ഞാൽ അകത്തെ വ്രണങ്ങളൊക്കെ പോവുക, അണുനാശിനിയാണ്. പല്ലിനകത്തുണ്ടാകുന്ന കേടുകൾ, വല്ല പുഴുക്കൾ, വല്ല രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. വളരെ ഗുണകരമായ ഒരു മരുന്നാണ് കാട്ടുതുളസി. വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഔഷധം എന്ന രീതിയിൽ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും. പൂക്കൾ പിടിച്ച് അതിന്റെ വിത്തുകൾ വീണ് കിളിച്ചാണ് നമുക്ക് തൈകൾ ലഭിക്കുക. ഉണക്കുകാലത്ത് പരിചരിച്ചാൽ നമുക്ക് കൃത്യമായി അത് വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് കാട്ടുതുളസിയുടെ ഗുണങ്ങളും. ഇതുപോലെ ആയുർവേദ സസ്യങ്ങൾ നമ്മുടെ പറമ്പിലും ഒക്കെ ഒരുപാട് പിടിക്കുന്നുണ്ട്. പക്ഷേ ഇത് പറമ്പിൽ വെറുതെ പിടിക്കുന്ന ഒന്നല്ല കാട്ടുതുളസി. നമ്മൾ വനത്തിൽ ആണ് ധാരാളമായി കാണുക. അപ്പോൾ ഇത് ഞാൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന അതാണ്, ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഇതിന്റെ വിത്തുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്ന വിത്തുകളൊക്കെ പോസ്റ്റൽ വഴി പലയിടത്തും പലരും അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കും ആവശ്യമുള്ളവർക്ക് നമുക്ക് ആ വിത്തുകളൊക്കെ വിതരണം ചെയ്യാൻ പറ്റും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിന്റെ ഇല അരച്ചെടുത്ത് അതിന്റെ വെള്ളത്തിൽ ചാലിച്ചെടുത്തിട്ട് പല നീരുള്ള ഭാഗങ്ങൾ നമുക്ക് വെച്ച് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ, അതായത് ചിലരൊക്കെ ഇത് തേനിന്റെ കൂടെ ചാലിച്ചാണ് പല ഭാഗത്തും കിട്ടുന്നത്. ചെറുതേനും കാട്ടുതുളസിയുടെ ഇലയും അരച്ച് കുഴമ്പ് രൂപത്തിലുള്ളത് ശരീരത്തിന്റെ മുട്ട് മറ്റുള്ള ഭാഗം വേദനയ്ക്ക് വെച്ച് കെട്ടിയാൽ അത് മാറും എന്നാണ് പറയുന്നത്. ഉത്തമമായ ഔഷധങ്ങൾ നമ്മുടെ പറമ്പിലും നമ്മുടെ വനപ്രദേശങ്ങളിലൊക്കെ ധാരാളമുണ്ട്. വനപ്രദേശങ്ങളിൽ നിന്ന് നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല. അത്യാവശ്യം ചെറിയ രീതിയിൽ പരിചരിച്ചാൽ പല ആയുർവേദ സസ്യങ്ങളും നമ്മുടെ പറമ്പിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ ഇനി വീണ്ടും ഒരു പുതിയ ആയുർവേദ ടിപ്സുമായി വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് Green Media vision channel എത്തും. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Facebook പേജ് ഫോളോ ചെയ്യാത്തവർ പേജ് ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു വിഷയവുമായി വീണ്ടും എത്താം.